നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേനയുടെ അടപ്പിൽ എന്തിനാണ് ഒരു ദ്വാരം? ചിലപ്പോൾ അത് ജീവൻ വരെ രക്ഷിക്കും. അപ്പോൾ പേനയുടെ അടപ്പിൽ എന്തിനാണ് ദ്വാരം വെച്ചിരിക്കുന്നതെന്ന് ആർക്കെങ്കിലും അറിയാമോ? അപ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. 1991-ൽ BIC ഉൾപ്പെടെയുള്ള കമ്പനികൾ പേനയുടെ മുകളിൽ ഒരു ദ്വാരം രൂപകൽപ്പന ചെയ്തു തുടങ്ങി. കാലങ്ങളായി പേന ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ പേനയുടെ അടപ്പിലെ ദ്വാരം എന്തിനാണെന്ന് പലർക്കും അറിയില്ല. ക്ലാസ് മുറികളിലെ ഒഴിവു നേരങ്ങളിൽ വിസിൽ വിളിക്കാൻ വേണ്ടിയാണ് നമ്മൾ പലപ്പോഴും ഈ കൗതുകം കാണുക. പരീക്ഷകൾ എഴുതാനും ചെക്കുകൾ ഒപ്പിടാനും പലചരക്ക് ലിസ്റ്റുകൾ തയ്യാറാക്കാനും തുടങ്ങി പേനകൾ നമ്മുടെ ജീവിതത്തിൻ്റെ കൂടി ഭാഗമായി മാറിയിരിക്കുകയാണ്. 1991-ൽ BIC ഉൾപ്പെടെയുള്ള കമ്പനികൾ ഓരോ ബോൾ പോയിൻ്റ് പേനയുടെയും മുകളിൽ ഒരു ചെറിയ ദ്വാരം രൂപകൽപ്പന ചെയ്തു തുടങ്ങി. എന്നാൽ അതിൻ്റെ ആവശ്യം പലർക്കും അവ്യക്തമായിരുന്നു. പേനയിലെ മഷിയെ സംരക്ഷിക്കുക മാത്രമല്ല അതിൻ്റെ ലക്ഷ്യം, അത് ഉപയോക്താവിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ദ്വാരം കാരണം വായുമർദ്ദം സ്ഥിരപ്പെടുത്തുകയും മഷി ഉണങ്ങുന്നത് തടയുകയും ചെയ്യുന്നു. ബോൾ പോയിൻ്റ് പേനകൾ ദീർഘനേരം നിലനിൽക്കാൻ ഏറ്റവും നല്ല മാർഗം ഓരോ ഉപയോഗത്തിനു ശേഷവും അടപ്പ് മാറ്റി സ്ഥാപിക്കുക എന്നതാണ്. മറ്റൊരു രീതിയിൽ സുരക്ഷയ്ക്കായാണ് കമ്പനികൾ പേനയുടെ അടപ്പിൽ ചെറിയ ദ്വാരം വയ്ക്കുന്നത്. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ അബദ്ധത്തിൽ ഇത് വിഴുങ്ങാൻ സാധ്യതയുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ശ്വാസം മുട്ടൽ തടയുന്നതിനാണ് ഈ ദ്വാരം സഹായിക്കും. BIC പേനകളുടെ അടപ്പിൽ ദ്വാരം ഉണ്ടാകാനുള്ള കാരണം അബദ്ധത്തിൽ അവ വിഴുങ്ങിയാൽ ശ്വാസനാളം പൂർണ്ണമായും തടസ്സപ്പെടുന്നത് തടയുന്നതിനാണെന്ന് കമ്പനി വെബ്സൈറ്റ് പറയുന്നത്. അപ്പോൾ പേനയുടെ അടപ്പിൽ ദ്വാരം വരാനുള്ള കാരണം ഇത് തന്നെയാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.